നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വേദ വിക്രമുമായിട്ട് സംസാരിക്കുന്നു. അതായത് നമ്മുടെ വിനായകൻ്റെ കാര്യങ്ങളൊക്കെ വേദ മനസ്സിലാക്കി എന്നുള്ളത് വിക്രം അറിയുകയാണ്. പക്ഷെ വിക്രം ആ ഞെട്ടിക്കുന്ന സത്യം വേദയുടെ വായിൽ നിന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവാണ്. കാരണം ഇത്രയും നാളും തനിക്കറിയാമായിരുന്നു അത് വിനായകനായിട്ടാണ് അച്ഛൻ്റെ ബാഗിനകത്ത് അത് വെച്ചതെന്നും. പക്ഷെ അറിഞ്ഞുകൊണ്ടല്ല, വിനായകനെ അതിൽ പെടുത്തിയതാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ആരെന്ത് പറഞ്ഞിരുന്നാലും പൈസ കിട്ടുന്ന കേസാണെങ്കിൽ വിനായകനേക്കും. പക്ഷെ അതിലിപ്പോൾ അനിയനെന്നോ ചേട്ടനെന്നോ അല്ലെങ്കിൽ അച്ഛനോ അമ്മയോ എന്നൊന്നും നോക്കുന്നില്ല. തനിക്ക് പൈസ കിട്ടുമോ അതെന്ത് പണിയും വിനായകൻ ചെയ്യും. ആ ഒരു കേസും കൂടെ വിനായകനുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം വേദയോട് ആവശ്യപ്പെടുകയാണ്, വേദ എന്തുകൊണ്ടായാലും ഞാൻ ആ ശിക്ഷ അനുഭവിച്ചു, ഇനി അത് വീണ്ടും കുത്തിപ്പൊക്കി ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന രീതിയിൽ വിക്രം പറയുകയാണ്. എന്നിട്ട് വേദയോട് വിക്രം എനിക്ക് വാക്ക് തരണം, നീ ഇനി ഇത് ഇവിടെ ഇനി ആരോടും പറയരുതെന്ന്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് ഇതിൽ നിന്ന് രസകരമായ വേറൊരു കാര്യമുണ്ട്. ഈ മയക്കുമരുന്ന് സംബന്ധമായിട്ടുള്ള ഈ കേസ് വിനായകേട്ടനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിച്ച് അച്ഛനെതിരെ ചെയ്യിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് അച്ഛനെയും മോനെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഈ ചെയ്തേക്കുന്ന ഈ കേസിൽ പെട്ടേക്കുന്ന ഈ ശ്രീകുമാർ ആരാണെന്ന് വിക്രമിന് അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം പറഞ്ഞു, എനിക്കറിയില്ല. ആ വിക്രം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഗോഡ് ഫാദർ ഉണ്ടല്ലോ, ശ്രീകാര്യം ശ്രീനിവാസൻ, ആ അദ്ദേഹത്തിൻ്റെ പെങ്ങളുടെ മകനാണ്. ഇത് കേട്ടപ്പോൾ വിശ്വം മൊത്തം ഇതങ്ങ് പോവാണ്, എന്തൊക്കെയാ ഈ കേൾക്കണേ. അപ്പോൾ ഇത്രയും നാളും ശ്രീനിവാസൻ സാറ് എന്നോട് അതെന്തിനു ഒളിച്ചു വെച്ചു? അപ്പോൾ എന്നെ ശ്രീനിവാസൻ സാറ് ഒരു കരുവാക്കിയായിരുന്നു. അങ്ങനെ പല നൂറ് നൂറ് ക്വസ്റ്റ്യങ്ങൾ വിക്രമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കടന്നു വരികയാണ്. അപ്പോൾ വേദ പറഞ്ഞു, ഇത്രയും നാളും വിക്രമിന് അതറിയില്ലായിരുന്നു. അതിന് കാരണം തൻ്റെ അനന്തരവനെ രക്ഷപ്പെടുത്തി ഒരു ഇതിലാക്കാൻ വേണ്ടി വിക്രമനെ ശ്രീകാര്യം ശ്രീനിവാസൻ യൂസ് ചെയ്യായിരുന്നു എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ടാന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, അപ്പോഴേ ഞാൻ എന്നാ പോവാ, ഗുഡ് നൈറ്റ് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം അന്താളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അതേ വീണ്ടും ഒരു ഗുഡ് നൈറ്റും കൂടെ വേദ പറഞ്ഞു, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ വിക്രം പറഞ്ഞു, അതെ നീ എനിക്ക് വാക്ക് തന്നില്ല. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യത്തിനാ? വിനായകേട്ടൻ്റെ കാര്യമാണോ? ഞാൻ വാക്ക് തരുന്നില്ല, കാരണം ചിലപ്പോൾ എനിക്ക് വാക്ക് തന്നാൽ അത് പാലിക്കണ്ടേ, എനിക്ക് ചിലപ്പോൾ അത് പാലിക്കാൻ പറ്റിയെന്ന് വരില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വേദ അങ്ങ് റൂമിൽ നിന്ന് പോവാട്ടോ. എന്നിട്ട് വിക്രം പിറ്റേന്ന് നേരെ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ അടുത്ത് ചെല്ലുകയാണ്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ ഷോക്കാവാണ്. എൻ്റെ പുള്ളി ഭയങ്കര രീതിയിലാട്ടോ അത് ഹാൻഡിൽ ചെയ്ത് വിട്ടത്. സത്യം പറഞ്ഞാൽ ഈ ശ്രീകാര്യ ശ്രീനിവാസനും വിക്രമിനെ ഒരു എന്താണ് ഒരു ഒരു എന്ന് വെച്ചാൽ അയാളുടെ ലൈഫിലെ ഒരു ഞാണായിട്ട് കൊണ്ടു നടക്കുന്ന ആളാണ് ഈ വിക്രം. എന്തെങ്കിലും കേസ് വന്നാലോ തന്റെ അടിപിടി കേസോ, അതായത് എല്ലാ കുറ്റങ്ങളും അവന്റെ മേലിൽ ചാരി എന്നായാലും രക്ഷപ്പെടാൻ, എസ്കേപ്പ് ആവാനുള്ള ഒരു ആയുധം അതാണ് വിക്രം. പക്ഷെ അത് വിക്രമിന് മനസ്സിലാവുന്നില്ല. പക്ഷെ അത് കാലങ്ങൾ കൊണ്ട് തന്നെ വിക്രം അത് മനസ്സിലാക്കി വേദ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്, നീ എന്നാണെങ്കിലും ഈ ഒരു ചോദ്യവുമായി ചോദിച്ചു വരും എന്നുള്ളത് ഞാനിവിടെ സുധയോട് പറഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ എന്റെ ആ ഒരു ജീവിതത്തെ എടുക്കുകയാണെങ്കിൽ ഞാൻ നിഷേധിക്കുന്നില്ല, എന്റെ സ്വന്തം പെങ്ങളുടെ മകൻ തന്നെയാണ് ശ്രീകുമാർ എന്നുള്ളത്. പക്ഷെ നിന്റെ കോളേജ് ലൈഫിൽ ഈ ശ്രീകുമാർ നിനക്ക് എതിരെ ഈ മയക്കുമരുന്ന് സംബന്ധമായ കേസ് നടത്തിയതോ അല്ലെങ്കിൽ അതിനെതിരെ നീ ആയിരുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന് ശ്രീകാര്യം പറയുകയാണ്. അന്ന് നിന്റെ അതായത് നിന്റെ ആ കേസ് ആ സമയത്ത് എന്റെ ഈ അനന്തരവനെന്ന് പറയുന്നവന് അവന്റെ ഒരു റോൾ മോഡലായിട്ട് അവൻ എന്നെ കൊണ്ടു നടക്കുകയായിരുന്നു. അതായത് ഈ പാത പിന്തുടർന്ന് പണ്ട് ശ്രീകാര്യ ശ്രീനിവാസൻ എന്ന് പറയുന്ന എന്താണ് കള്ളക്കടത്തും മയക്കുമരുന്നും ഒക്കെയുള്ള ഒരാളായിരുന്നു. ആ ഒരു റോൾ മോഡലായി തന്നെ അനന്തരവനും വരികയായിരുന്നു. അപ്പോൾ പെങ്ങൾക്ക് ഈ ശ്രീകാര്യ ശ്രീനിവാസനെ ഒരു പേടിയും വെറുപ്പും ഒക്കെ ആയിരുന്നു. അപ്പോൾ അധികം അറ്റാച്ച്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ പെങ്ങളുടെ മകനെന്ന് പറയണത് ഈ വക കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ നടക്കുന്ന ആളാണ്. അങ്ങനെ കോളേജ് ക്യാമ്പസുകളിലൊക്കെ ഈ മയക്കുമരുന്ന് അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ആക്കി അവൻ ആ ഒരു ലെവലിൽ അങ്ങോട്ട് ഉയർന്നു വരികയായിരുന്നു. ആ സമയത്താണ് വിക്രമുമായിട്ടുള്ള എന്തോ ഇഷ്യൂസൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പ്രശ്നം ഉണ്ടാവുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ ഇവിടെ ഇല്ലായിരുന്നു എന്നാണ് വിക്രമിന്റെ അടുത്ത് പറയുന്നത്. അന്ന് ആ കേസ് നടക്കുന്ന സമയം ഞാൻ നോക്കിയപ്പോൾ അവന് കേസ് വന്നപ്പോൾ അതിപ്പോൾ എന്റെ അനന്തരവനല്ലേ, ഞാൻ മുന്നും പിന്നും നോക്കില്ല, എന്റെ സ്വാധീനം ഉപയോഗിച്ച് അവനെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തു. പക്ഷേ ഒരിക്കലും നിന്നെ ഞാൻ കണ്ടുമുട്ടുന്ന സമയത്ത് എനിക്ക് ഈ കോളേജിൽ ശ്രീകുമാറും നീയുമായിട്ട് പ്രശ്നങ്ങളുണ്ടായതോ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈ അടുത്ത സമയത്ത് വേദ വന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ നിന്റെ ചേട്ടൻ വിനായകൻ പോലും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉള്ളത് വേദയുടെ വായിൽ നിന്നാണ് ഞാൻ അറിയുന്നതെന്ന് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പറയുന്നുണ്ട്. അപ്പോൾ വിക്രം ഇതൊക്കെ ഇങ്ങനെ കേട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എനിക്ക് സാറിനെ വിശ്വാസമാണ്, എങ്കിലും ഒരേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ സാറേ, അതായത് എന്റെ അച്ഛന്റെ ബാഗിൽ വിനായകേട്ടൻ ഈ മയക്കുമരുന്ന് വെച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഈ ശ്രീകുമാർ പറഞ്ഞിട്ടാണ് എന്നുള്ളത് സാറിന് ഞാൻ എന്നെ പരിചയപ്പെട്ടതിന് ശേഷമെങ്കിലും സാറിനത് അറിയാമായിരുന്നോ എന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാര്യം തടിതപ്പി പറയുന്നുണ്ട്, ഇല്ല, ഞാൻ ഈ അടുത്താണ് വിക്രം അതറിയുന്നത്. ഒരിക്കലും നിന്നെ പരിചയപ്പെട്ട സമയത്തോ അല്ലെങ്കിൽ പരിചയപ്പെട്ടതിന് ശേഷമോ എനിക്കറിയില്ല. ഇതിന്റെ വലം കൈയായിട്ട് നിന്നത് നമ്മുടെ ശ്രീകുമാർ എന്റെ അനന്തരവനാണ് എന്നുള്ളത് എനിക്കറിയില്ല വിക്രം, അതെനിക്ക് അറിഞ്ഞാൽ മതി സാറേന്ന് വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വിക്രമിന്റെ മുന്നിൽ എന്തൊക്കെയോ ചില പൊടിക്കൈ നമ്പറുകളൊക്കെ അടിച്ച് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ രക്ഷപ്പെട്ടു.
അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പുഴക്കര ഇങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസന്റെ വീടിന്റെ ഫ്രണ്ടിൽ നിന്ന് ആരോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വരികയാണ്. നോക്കുമ്പോൾ നമ്മുടെ ശ്രീകാന്ത് വരെയാണ്. അപ്പോൾ ശ്രീകാന്തിനെ കണ്ടപ്പോൾ പുഴക്കര പെട്ടെന്ന് ഞെട്ടാണ്. അതായത് ഇനി എന്തെങ്കിലും കാര്യം തന്റെ കാര്യം പറയാനായിട്ട് ഇവിടെ കയറി വന്നതാണോ എന്നുള്ളൊരു പേടി. കാരണം ശ്രീകാന്തിന്റെ ഒരു ദൂതനാണല്ലോ നമ്മുടെ പുഴക്കര. ആ ഒരു പേടി പുഴക്കരയ്ക്ക് ഉണ്ടായി. അപ്പോൾ പറഞ്ഞല്ല, ഞാൻ സാറിനെ കാണാൻ വന്നതാണ്, താൻ പേടിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പുഴക്കര പറഞ്ഞ് ഞാൻ ഇപ്പോൾ വരാം, സാറിന്റെ അടുത്ത് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നു. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ പറഞ്ഞു, എന്താണ്? അല്ല ഞാനൊന്ന് ഇരുന്നോട്ടെ എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. ഇതിന് മുന്നേ ശ്രീകാന്ത് ഇവിടെ വന്നപ്പോൾ ആട്ടിയിറക്കി വിട്ടതാണ് ശ്രീകാര്യ ശ്രീനിവാസൻ. അപ്പോൾ ശ്രീകാന്ത് വന്നതിന്റെ ഉദ്ദേശം വേറൊന്നുമില്ല, MLA വാസവനും ശ്രീകാന്തും തമ്മിൽ ഇപ്പോൾ ഒരു ടൈപ്പ് ആയിട്ടുണ്ട്. അപ്പം അതിൽ എന്തായാലും വിക്രമിനെ എതിർത്ത് ആ വിക്രമിനെ തട്ടുന്ന രീതിയിലുള്ള കേസ് എന്തായാലും MLA Vasavan ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനു വേണ്ടിയിട്ട് ശ്രീകാന്തിന് കിട്ടുന്ന കൈത്താങ്ങുകളെല്ലാം ശ്രീകാന്ത് ഒപ്പിച്ച് കൂട്ടുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ശ്രീകാര്യ ശ്രീനിവാസനെയും കൂടെ ഉൾപ്പെടുത്തുകയാണ്. കാരണം എന്നായാലും വിക്രം ശ്രീകാര്യ ശ്രീനിവാസനെതിരായിട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ അത് ഒരു ഗുണകരമായ കാര്യമാണ് എന്ന ഉദ്ദേശത്തോടെയാണ് നമ്മുടെ ശ്രീകാന്ത് വന്നത്. അത് മാത്രമല്ല, സാറിനെതിരെയുള്ള വേദ ഇപ്പോൾ ഒരു വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും അത് പിൻവലിക്കാനായിട്ട് ഞാൻ വേദയോട് പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് വക്കീൽ നോട്ടീസ് വന്നത് എങ്ങനെയാണ് ശ്രീകാന്ത് അറിഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം, സാർ ഇതിനെക്കുറിച്ച് പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീകാര്യ ശ്രീനിവാസൻ പറഞ്ഞു, എനിക്കെതിരെ കേസ് കോടതിയിൽ വാദിക്കുമ്പോൾ വേദ വിയർക്കേയുള്ളൂ. കാരണം എനിക്കറിയാം അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. അതിന് വേണ്ടിയിട്ട് എനിക്ക് ഇത്രയും നാൾ എന്റെ കൂടെ നിന്ന വിക്രമിനെ നിങ്ങൾക്കിട്ട് തന്നിട്ട് എനിക്കത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലയെന്ന് ശ്രീനിവാസൻ പറയാണ്. ഇത് കേട്ടപ്പോൾ ശ്രീകാന്തിന് മനസ്സിലായി ശ്രീകാര്യ ശ്രീനിവാസൻ ഒന്ന് അടുക്കണ മട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ സാറിന്റെ താല്പര്യം പോലെ എന്തായാലും. അപ്പോൾ പറഞ്ഞു, എന്തായാലും ഞാൻ വിക്രമിനെ എന്റെ ഈ കേസിന്റെ പേരിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ കരുവാക്കില്ല. എനിക്കറിയാം ആ കേസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അതിന് വേണ്ടിയിട്ട് എന്ത് തുറുപ്പിറക്കണമെന്നൊക്കെ ഉള്ളത് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ MLA Vasavan ഇനിയിപ്പോൾ എന്താണ് വിദ്വേഷം, അയാളുടെ മോന് ഓക്കെ ആയി വീട്ടിലൊക്കെ വന്നല്ലോ, ഇനി എന്താണ് വിദ്വേഷം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് സംസാരിച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ശ്രീകാന്ത് വന്ന കാര്യം എന്തായാലും നടപടിയായില്ല. അങ്ങനെ ഇറങ്ങി പോകാൻ നേരത്ത് പുഴക്കരയെ കാണുന്നുണ്ട്. എന്നിട്ട് ശ്രീകാര്യ ശ്രീനിവാസനെ ഇറങ്ങി വരുന്നുണ്ട്. അമ്മ ശ്രീകാന്ത് പോവാണ്. അപ്പോൾ ശ്രീകാന്തിനോട് ഒരു ചോദ്യം, അതെ ഇവിടെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ശ്രീകാന്തിനെ ആരോ എത്തിച്ചു തരുന്നുണ്ട്. ഒന്നുകിൽ എന്റെ കൂട്ടത്തിലുള്ള ആൾ, അല്ലെങ്കിൽ MLA വാസവന്റെ കെയർ ഓഫിലുള്ള ആരോ. അപ്പോൾ അതാരാണെന്നൊന്ന് പറയാൻ പറയുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലയിടുമ്പോൾ അതിന്റേതായ ഒരു നാക്കി പോകണ്ടേ, അത് ഞാൻ പറഞ്ഞതിനൊരു തീരുമാനം സാറ് പറയുക, എന്നിട്ട് ഞാൻ പറയാം അതിന്റെ മറുപടി എന്ന്. അപ്പം പുഴക്കരയ്ക്ക് ജീവൻ വീണു. അല്ലെങ്കിൽ പുഴക്കര പേടിച്ചിരിക്കുകയായിരുന്നു, ഇനി എങ്ങാനും ഈ ശ്രീകാന്ത് പറഞ്ഞു കൊടുത്താൽ തന്റെ ജീവിതം ഇന്നുകൊണ്ട് തീരും. അതാണ് അവസ്ഥ. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്ന വേദ കുറച്ച് പെയിൻറ്റൊക്കെ മേടിച്ച് വരുന്നുണ്ട്. ശ്രീജയും നമ്മുടെ വിഷുവും കൂടെ ചേർന്നിട്ട് ആ ചായ്പൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനുള്ള പരിപാടിയാണ്, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം നമ്മുടെ നന്ദിനി കുരുപ്പ് ചെന്നിട്ട് നേരെ അച്ഛനും അമ്മയും തോട്ടത്തിലായിരുന്നു. അവരുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, അച്ഛാ വേദ പെയിൻറ്റൊക്കെ മേടിച്ചുകൊണ്ടുവന്ന് ആ ചായ്പ് നന്നാക്കണു, അച്ഛൻ പറഞ്ഞല്ലേ അത് നന്നാക്കണ്ടെന്ന്, ആരോട് ചോദിച്ചിട്ടാണ് നന്നാക്കണേന്ന്. അപ്പോൾ അച്ഛൻ മാഷ് ചോദിക്കുകയാണ്, അതൊന്നും എനിക്കറിയില്ല, അവിടെ നന്നാക്കുകയാണെന്ന്. അങ്ങനെ പണി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഇവർ മൂന്നുപേരും ശ്രീജയും വിഷുവും അതുപോലെ തന്നെ വേദയും പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അച്ഛനെ കണ്ടപ്പോൾ വേദയ്ക്കൊരു പേടിയായി. അപ്പോൾ നമ്മുടെ നന്ദിനി നിൽപ്പുണ്ട്. അപ്പോൾ വേദ പറഞ്ഞു, അച്ഛൻ ഞാനാണ് പെയിൻറ്റ് മേടിച്ചുകൊണ്ട് വന്നത്, എന്തായാലും വിക്രം മലയ്ക്കൊക്കെ പോവല്ലേ, അപ്പോൾ ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കുന്ന ഒരു സുഖമില്ലല്ലോ അച്ഛാ, അതുകൊണ്ടാണ് അതിനാരാ ചെയ്യണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു മാഷ്. അപ്പോൾ വേദയ്ക്ക് സമാധാനം, ആ മാഷിന് ദേഷ്യമൊന്നുമില്ല. അപ്പോൾ എന്റെ മക്കൾ, ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാലും എന്റെ മക്കൾ മുൻകൈ എടുത്തിത് ചെയ്യുമെന്നാണ് കരുതിയത്. പക്ഷേ മക്കൾ മൂന്നുപേരും മുൻകൈ എടുത്തില്ല, പിന്നെ മരുമോളെങ്കിലും മുൻകൈ എടുത്തല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നമ്മുടെ നന്ദിനിക്ക് ആകെ അയ്യടാന്നായിപ്പോയി. കാര്യം നന്ദിനി ഉദ്ദേശിച്ചത് അതല്ല, ഇപ്പം അച്ഛൻ വന്ന് അവിടെ ഒരു മാസ് ഡയലോഗൊക്കെ അടിച്ച് സീനൊക്കെ ആവുമെന്നാണ് നന്ദിനി കരുതിയത്. പക്ഷെ കുഴിത്തിരിപ്പുണ്ടാക്കിയെങ്കിലും അത് കുത്തിപ്പൊക്കാൻ പറ്റിയില്ല നന്ദിനിക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പവിത്രം സീരിയലിൽ വരുന്ന വിശേഷങ്ങൾ. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതെ, ഒരു കാര്യമുണ്ട്, എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ റെക്കമെൻഡേഷനിലൊക്കെ പോകത്തുള്ളൂ. അതോടൊപ്പം നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക കേട്ടോ കമൻറ്റ് ബോക്സിലൂടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care, thank you.